രാഹുലിന്റെ നീക്കങ്ങൾ ഇപ്പൊ ഫോൺ കുറച്ച് ദിവസമായിട്ട് ഓണല്ലായിരുന്നു, ഇന്നിപ്പോൾ ഓണായി എന്നൊക്കെയുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത്ര വലിയ തിരിച്ചടികൾ കോൺഗ്രസ് പുറത്താക്കുന്നു, ജാമ്യാപേക്ഷ തള്ളുന്നു. അപ്പം ഈ തിരിച്ചടികളിൽ നിന്ന് എങ്ങനെയായിരിക്കും നിയമപരമായി പോരാടാമെന്ന് എപ്പോഴും പറയുന്നത് പോലെ ഇനി ആ പോരാട്ടം എത്രത്തോളം കടുക്കാനാണ് സാധ്യത? എന്തിനൊക്കെ, അതായത് കീഴടങ്ങൽ ഉൾപ്പെടെയുള്ള എന്തൊക്കെ സാധ്യതകളാണ് മുന്നിൽ കാണേണ്ടത്? അന്വേഷണ സംഘത്തിന്റെ തെരച്ചിൽ എങ്ങനെ നടക്കുന്നു?
രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടെ ജനങ്ങൾ അതോടൊപ്പം തന്നെ സ്വന്തം പാർട്ടി പ്രവർത്തകരൊക്കെ കാണുന്നത്, അവസാനമായി കാണുന്നത് ഈ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകാൻ എത്തുന്നതിന് തൊട്ടു മുമ്പാണ്. മുഖ്യമന്ത്രിയെ കാണാൻ ഇവർ ഇവിടെ എത്തി എന്നുള്ള വിവരം ലഭിച്ചതിന് പിന്നാലെ ആദ്യം ഫ്ളാറ്റിലെത്തുകയും പിന്നീട് അവിടുന്ന് തമിഴ്നാട്ടിലേക്ക് പോയി, പിന്നീട് ബംഗളൂരുവിലേക്ക് പോയെന്നാണ് ലഭിക്കുന്ന വിവരം. ഏറ്റവും അവസാനം രാഹുലുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്യുന്ന ആളുകൾ എവിടെ എത്തി എന്നുള്ള വിവരം ലഭിക്കുന്നത് ബംഗളൂരുവിൽ നിന്നാണ്. അവിടെ ഉണ്ട് എന്നുള്ള ഒരു വിവരമാണ് അന്വേഷണ സംഘത്തിന് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ ജാമ്യാപേക്ഷ, മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാൻ തന്നെയാണ് സാധ്യത എന്നാണ് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇപ്പോൾ ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള ഉത്തരവിന്റെ പകർപ്പ് കൂടി ലഭിക്കാനുണ്ടെന്ന്, ആ ഉത്തരവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് രാഹുലിനെതിരെ പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് പരിശോധിക്കുന്നുണ്ട്. അതുകൂടി പരിശോധിച്ചിട്ട് എന്തെങ്കിലും സാധ്യത ഹൈക്കോടതിയിൽ പോയാൽ ജാമ്യം ലഭിക്കാൻ ഉണ്ടോ എന്നുള്ളൊരു കാര്യം പരിശോധിക്കുന്നുണ്ട്. അതിൽ കൂടി പരിശോധിച്ച ശേഷമായിരിക്കും കീഴടങ്ങൽ നടപടികളിലേക്ക് പോവുക. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങിയാൽ അത് വലിയ രീതിയിലുള്ള നാണക്കേട് കേരള പോലീസിനുണ്ടാവും. കാരണം കഴിഞ്ഞ 8 ദിവസങ്ങളായി കേരള പോലീസ് രാഹുലിന് പുറകെയാണ്.
യെസ്, അതാണ് അതിലിപ്പോൾ തന്നെ വലിയ ചോദ്യങ്ങൾ കേരള പോലീസിനോട് ഉയർത്തുന്നുണ്ട്. കാരണം ഇത്ര ദിവസമായിട്ട് കണ്ടെത്താൻ സാധിച്ചില്ലേ എന്നുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോഴായിരുന്നു രാവിലെ ഡ്രൈവറെയും മറ്റൊരാളെയും കസ്റ്റഡിയിലുണ്ട് എന്നൊക്കെയുള്ള വാർത്തകൾ വന്നത്. പക്ഷേ ഈ ചോദ്യം അത് കിട്ടുന്നത് വരെ തുടരും. കാരണം ഇത്ര ദിവസമായി പലർക്കും ഇതുപോലെയുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്നുണ്ട്, സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെയുള്ള ഒരു ചീത്തപ്പേര് ഓൾറെഡി ഉള്ളതുകൊണ്ട് അതിൽ പോലീസ് മറുപടി പറയേണ്ടിയും വരും. ഇത്ര